നമസ്കാരം, Sreeni Alakode ആണ്. പെരുമ്പടവ് തലവിൽ നിന്നാണ്. ഒരു ഉയരമുള്ള പ്രദേശത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഈ ക്യാമറയിൽ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ ഉയരം നിങ്ങൾക്ക് വ്യക്തമാകും. ഇവിടെ നിന്നും കുറച്ചുകൂടി കയറുമ്പോഴാണ് ടോമിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് എത്തുക. ടോമിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് കയറണമെങ്കിൽ തന്നെ ഒരു വലിയ ദുരിതം സഹിക്കണം. എന്തായാലും മെയിൻ റോഡിൽ നിന്നും ഉയർന്ന പ്രദേശത്തുള്ള വീട് ഇന്നലെ സംഭവിച്ച ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കെട്ടിയ കല്ലുകളൊക്കെ താഴേക്ക് വീണിരിക്കുകയാണ്. കേവലം 15 സെന്റ് സ്ഥലം മാത്രമുള്ള ഈ ടോമിച്ചേട്ടൻ്റെ ഈ കുടുംബത്തിൽ ഒരുപാട് പേര് താമസിക്കുന്നുണ്ട്. എന്തായാലും ചേട്ടനോട് ഞാൻ സംസാരിച്ചപ്പോൾ ഇത് മൺകട്ട വീടാണ്. അതുകൊണ്ട് തന്നെ വലിയ ബലമൊന്നും അതിനുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെയുള്ള ഈ വീട്ടിൽ ഇവർ ഇപ്പോൾ ആശങ്കയോടെ കഴിയുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് നടന്ന ഒരു സംഭവം. ഇതാ ഈ കല്ലുകളൊക്കെ ഇങ്ങനെ താഴേക്ക് പതിച്ചു നിൽക്കുകയാണ്. ഏത് സമയത്തും ഇതിൻ്റെ തറ ഇടിഞ്ഞു വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും അധികൃതർ ഈ കാഴ്ച കാണണം. ഈ പാവപ്പെട്ട കുടുംബത്തിന് എത്രയും പെട്ടെന്ന് സഹായം എത്തിക്കാൻ നിങ്ങൾ ഇടപെടണം. ചേട്ടൻ്റെ പേരെന്താ?
ടോമി.
ടോമി ചേട്ടാ, വീട്ടുപേര്?
ആ, പുളിയങ്കുന്നേൽ.
ചേട്ടാ, ഇത് എപ്പോഴാണ് സംഭവിച്ചത്?
ഇത് ഇന്നലെ 12 1 മണിക്കത്തെ മഴയ്ക്ക്, വലിയ മഴയ്ക്ക്. ഒച്ചയൊന്നും കേട്ടുന്നില്ല, പിള്ളേരെല്ലാം ഇവിടെ ഉണ്ട്. മാറി ഏറ്റു നോക്കുമ്പോണ്ട് കിടക്കുന്നിങ്ങനെ. ഇതും വലിയ മഴ കഴിഞ്ഞപ്പോൾ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. കൂടുതൽ മഴ പെയ്താലും ഇങ്ങോട്ട് കയറി ഇടിയുന്നോ ഒന്നും പറയാൻ പറ്റില്ല.
കാലവർഷക്കെടുതികളുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകളാണ് ഓരോ ദിവസവും നമ്മുടെ മുന്നിൽ വരുന്നത്. ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ ഈ വീടിനോട് ചേർന്ന് ഒരു ഭാഗം മൊത്തം താഴേക്ക് പതിച്ചിരിക്കുകയാണ്. ശക്തമായ കാലവർഷമാണ് വരാൻ വേണ്ടി പോകുന്നത്. എന്തായാലും ഇത്തരത്തിൽ ഒരു വലിയ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടതിൻ്റെ ആ ഒരു സന്തോഷം ഇവർക്കുണ്ടെങ്കിൽ പോലും അതൊരു വലിയ സങ്കടമായി മാറുകയാണ്. ഇനി മഴ ശക്തിയാർജിക്കുന്നതിന് മുമ്പ് ഈ വീടിൻ്റെ അവസ്ഥ എന്താകുമെന്നൊക്കെയുള്ള വല്ലാത്ത ഒരു വേദന അവരുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ട്. ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ താമസിക്കുന്ന ഒരു വീടാണ്. എന്തായാലും പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് നോക്കിയിട്ട് പോയിട്ടുണ്ട്. പക്ഷേ എത്ര നഷ്ടപരിഹാരം ഇതൊക്കെ കിട്ടുമെന്നുള്ളതിനപ്പുറത്ത് ഇത് മഴക്കാലത്തിന് മുമ്പ് എങ്ങനെ പുനർനിർമ്മിക്കും എന്നതിനെക്കുറിച്ചുള്ള ചിന്തയാണ് ഇവർക്കുള്ളത്. കാരണം ഇതിപ്പോൾ കെട്ടണമെങ്കിൽ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ചെറിയ ഒരു തുകയ്ക്ക് കെട്ടിയാൽ തീരുന്ന ഒരു വിഷയമല്ല ഇത്. നിങ്ങൾക്ക് ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഒരു വലിയ ലക്ഷക്കണക്കിന് രൂപ ചിലവഴിച്ചിട്ട് വേണം ഇത് കെട്ടി ഉയർത്താൻ. എന്നാൽ മാത്രമേ ഈ വീട് ദൃഢമായി നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ ബന്ധപ്പെട്ടവർ എത്രയും പെട്ടെന്ന് അടിയന്തര നടപടികൾ സ്വീകരിക്കണം. വില്ലേജ് ഓഫീസായാലും പഞ്ചായത്തായാലും മറ്റ് വകുപ്പുകളായാലും ഇത്തരത്തിൽ പെട്ടെന്ന് തന്നെ ഇവരുടെ ഈ വാസം സുരക്ഷിതമാക്കുവാനുള്ള നടപടിക്രമങ്ങൾ കൈക്കൊള്ളണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. അപ്പോൾ അതിൽ ഈ പാവപ്പെട്ട കുടുംബത്തിൻ്റെ വേദന കണ്ടുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സഹായം ഇവർക്കുണ്ടാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.
മാങ്ങയൊക്കെ പറിക്കാറായില്ലേ? മാങ്ങ പറി.
അല്ലേ? അപ്പോൾ ശരിയേ ചേട്ടാ, പോട്ടെ. ഇവിടെ തന്നെ താമസിക്കുന്നത്.
12 പേര് ഏകദേശം ഉണ്ട് ഇവിടെ.
ആ ഹാ ആ ആ എത്ര സെൻറ്റ് സ്ഥലമുണ്ട് ഇവിടെ?
ഇത് 15.
15 സെൻറ്റ് സ്ഥലം. ആ, പിന്നെ ഇവിടെ ഇങ്ങനെ സ്ഥലം എടുത്തത് വേറെ നോക്കിയില്ലേ?
ഈ എടുത്ത സാധനങ്ങൾ വഴിയിൽ വെച്ചിട്ട്.